Hello guys, welcome back to my channel. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളൊരു ഓണം ഈവനിങ് വ്ളോഗായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോവാം. ഞങ്ങളിവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഊഞ്ഞാൽമിരിക്കുകയാണ് കേട്ടോ. ഒരു മാവിന്റെ മേലെ ഞങ്ങൾ ഊഞ്ഞാൽമിരിക്കുകയാണ്. ഇത് കണ്ടോ, ഞാൻ സ്പേസ് ഇതൊരു തണലുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ.
ബാക്ക്ഗ്രൗണ്ടൊക്കെ.
ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല രസമാണ്. ഇതാണ് ഊഞ്ഞാൽ. ഞങ്ങൾ ഈ ഒരു ഊഞ്ഞാൽ കേട്ടോ.
ഇവിടെ നല്ല ബാക്ക്ഗ്രൗണ്ടാ പറഞ്ഞിട്ട്.
ബാക്ക്ഗ്രൗണ്ടാണ് കേട്ടോ.
നമ്മളിതാ റീൽ എടുക്കാൻ പോവുകയാണ്. കമോൺ.
ഞങ്ങൾ ഇവിടെ ഒരു വീഡിയോ എടുക്കുന്നുണ്ട്, ഓണത്തിന്റെ വീഡിയോ എടുക്കുന്നുണ്ട്.
ഇവിടെ ഫോട്ടോ എടുക്കുന്നത്.
ഫോട്ടോ എടുക്കാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും പോവാണ് കേട്ടോ.
വീഡിയോ.
അപ്പോൾ ഗൈസ്, ആശിർ വരുന്നുണ്ട്, കൈ ഇട്ട്.
Phone, phone, phone.
തൊട്ട്.
ഈ ഫോണാണ് ഗൈസ്.
അവന്റെ ഫോണ് പറയാൻ പറഞ്ഞു. ഓക്കെ.
അങ്ങോട്ട് പോകുമ്പോ.
അതാ ആ പോയി. കണ്ടോ കണ്ടോ കണ്ടോ, അവൻ കൈ ഇട്ട് കൊടുക്കുന്നു. അത് കൈ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ഡാൻസ് കളിക്കുമ്പോൾ കാണാം. അപ്പോൾ ഞങ്ങളിവിടെ ഞങ്ങളെ വീടിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. നമ്മളെ പാടം. ആശീർവാദം അവിടെ ഉണ്ട്. അവനവിടെ ഇവിടെ ഇവിടെ ആട്ട് പോയി. അപ്പോൾ നമ്മുടെ വഴിയാണത്, പാടം.
ഹലോ ഗൈസ്, ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ മീൻ പിടിക്കുന്നതാണ് ചെയ്യാൻ പോകുന്നത്. ഗൈസ്, നമ്മളെ പച്ചപ്പ് നിറഞ്ഞ പാടം ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞങ്ങൾ പോവാണ്. നല്ല രസമാണ്, നല്ല കാറ്റാണ് കേട്ടോ.
ഇവിടെ വരാലുണ്ടാവും.
നല്ല ഇത് നല്ല സ്പോട്ടാണ് കേട്ടോ. എന്താ? ഇതാണ് ഞങ്ങളെ പാടം. രസം കൊടുക്കുന്നുണ്ട്. ഞങ്ങളെ പാടത്തിന്റെ സൈഡാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ. മീനൊക്കെ ഉണ്ട് കേട്ടോ.
നിങ്ങളുടെ നാട്ടിൽ ഈ മീൻ എന്താ പറയുന്നത്?
കാണിച്ചു തരാം.
ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ വെട്ടെന്നാ പറയുന്നത്.
ആ മീനെ കാണിച്ചു തരാം. നല്ല രസമാണ് കേട്ടോ. ഇവിടെ നല്ല കാറ്റാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ.
എന്റെ സുഹൃത്താണ്, ഞാൻ പെറ്റാണ്.
അതിന് കളി, അതിന് കളി, കളി, കളി. അത് പുൽച്ചാടിയാണ്.
വേണമെങ്കിൽ ഗൈസ്, എന്റെ കാലിലിരിക്കുന്നതായ പുൽച്ചാടി കളയണം.
പുൽച്ചാടി ഉണ്ടോ എന്റെ കയ്യിൽ? കളഞ്ഞിട്ടോ. ആ പുൽച്ചാടിനെ അവന്റെ കാലിൽ നിന്നെടുത്ത് കളഞ്ഞു. അപ്പോൾ ഗൈസ്, കാറ്റത്തൊക്കെ വീടുകളുണ്ട് കാണാൻ. ഉണ്ടോ അവിടെ ഒരു വീടുകൾ.
ഇവിടെ ഒരു ചെറിയൊരു സാധനം കാണുന്നുണ്ടോ? ഞങ്ങൾ പോവാണ്. ആശിർ പോയിട്ടോ പോവാണ്. നല്ല കാട്ടാണ് കേട്ടോ. ഞങ്ങളത് എൻ്റെ വീടിൻ്റെ തൊട്ട് ഞങ്ങളെ പറമ്പാണത്. എൻ്റെ ഇവിടെ ആയിട്ട് പാടാണ്. ഇത് ആശിറിൻ്റെ വീട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ കാട്ടിൽ പോവാണ്. കാട് പറഞ്ഞാൽ നമ്മുടെ ഒരു ഓണപ്പരിപാടി നടത്തുന്ന സ്ഥലമാണ്. നമുക്ക് അവിടെ പോവാം.
ഞങ്ങൾ വന്നപ്പോൾ തന്നെ പരിപാടി ഏകദേശം കഴിയാനും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഒരു 5:30 ഒക്കെ ആയപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. ഞങ്ങൾ വന്നേക്കന്നെ ഒരു മറ്റേ കസാലക്കളി നടത്തുകയായിരുന്നു.
എന്നാ പിന്നെ ഞാൻ പൂക്കളിടണ അവിടെ വരെ പോയിട്ട് വരാം. അവിടെ ഞാൻ കുറച്ച് പെമ്പിളാരെങ്കിലും ഉണ്ടാവും.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. ഇല്ലേ നില്ലേ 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് onam മൂട്, ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട് പൊള്ളി മൂട്. വിളവിട്ട് തൊക്കയും മേടിച്ച നക്കിലയിൽ പെരിമടിച്ച കളത്തിൽ പൂക്കള നിറച്ച് 10 നാള് തകിട മറിക്കാൻ.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും വള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുങ്ങി കുട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
ഒറ്റപ്പൊളിയിൽ
കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും
വള്ളത്തുടിയിൽ
കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും
കട്ടക്കൊരുങ്ങി
കുട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും ലക്ഷത്തുരുത്തുകളൊത്തിരി വേറെയും.
നിറ പറ പറ നിറയ്ക്കണ നിറമാണല്ലോ, പെട്ട പെട്ട വട്ടം വലിക്കണ രസമാണല്ലോ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. മെല്ലെ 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ, മിനുങ്ങി വാ. ഏത് മൂഡ്? ഫ്രണ്ട്സ് മൂഡ്. ഏത് മൂഡ്? ഫാമിലി മൂഡ്. ഏത് മൂഡ്? സെൽഫി മൂഡ്. ഏത് മൂഡ്? പാർട്ടി മൂഡ്. ഏത് മൂഡ്? മൂഡ്. ഏത് മൂഡ്? മൂഡ്. ഏത് മൂഡ്? മൂഡ്. ഏത് മൂഡ്? Onam മൂഡ്. ഏത് മൂഡ്? അത്തം മൂഡ്. ഏത് മൂഡ്? പൂക്കളം മൂഡ്. ഏത് മൂഡ്? മുണ്ട് മൂഡ്. ഏത് മൂഡ്? സാരി മൂഡ്. ഏത് മൂഡ്? സദ്യ മൂഡ്. ഏത് മൂഡ്? പായസം മൂഡ്. ഏത് മൂഡ്? പപ്പടം മൂഡ്. ഏത് മൂഡ്? ഒള്ളി മൂഡ്. ഏത് മൂഡ്? ഏത് മൂഡ്? ഏത് മൂഡ്? ഏത് മൂഡ്? ഏത് മൂഡ്? അത്തം മൂഡ്. ഏത് മൂഡ്? മുണ്ട് മൂഡ്. ഏത് മൂഡ്? ഏത് മൂഡ്? ഏത് മൂഡ്? ഏത് മൂഡ്? ഏത് മൂഡ്? ഓണം മൂഡ്.
അമ്മേ.
ഞാൻ വല്ലാണ്ട് തളർന്നണ്ണ.
എന്നാ പിന്നെ ഞാൻ പൂക്കളിടണ അവിടെ വരെ പോയിട്ട് വരാം. അവിടെ ഞാൻ കുറച്ച് പെമ്പിളാരെങ്കിലും ഉണ്ടാവും.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. ഇല്ലേ നില്ലേ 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 വിളമ്പാനായില നിരത്തണം. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. ഇല്ലേ നില്ലേ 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 വിളമ്പാനായില നിരത്തണം.
പായസം കുടിച്ചാൽ വന്നേക്കാൻ മോൻ.
എന്നാ പിന്നെ ഞാൻ പൂക്കളിടണ അവിടെ വരെ പോയിട്ട് വരാം. അവിടെ ഞാൻ കുറച്ച് പെമ്പിളാരെങ്കിലും ഉണ്ടാവും.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. ഇല്ലേ നില്ലേ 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂഡ്? അത്തം മൂഡ്. ഏത് മൂഡ്? പൂക്കളം മൂഡ്. ഏത് മൂഡ്? മുണ്ട് മൂഡ്. ഏത് മൂഡ്? സാരി മൂഡ്. ഏത് മൂഡ്? സദ്യ മൂഡ്. ഏത് മൂഡ്? പായസം മൂഡ്. ഏത് മൂഡ്? പപ്പടം മൂഡ്. ഏത് മൂഡ്? Onam മൂഡ്. ഏത് മൂഡ്? അത്തം മൂഡ്. ഏത് മൂഡ്? പൂക്കളം മൂഡ്. ഏത് മൂഡ്? മുണ്ട് മൂഡ്. ഏത് മൂഡ്? സാരി മൂഡ്. ഏത് മൂഡ്? സദ്യ മൂഡ്. ഏത് മൂഡ്? പായസം മൂഡ്. ഏത് മൂഡ്? പപ്പടം മൂഡ്. ഏത് മൂഡ്? ഒള്ളി മൂഡ്.
വിളവിട്ട് തൊക്കയും മേടിച്ച നക്കിലയിൽ പെരിമടിച്ച കള്ളത്തിൽ പൂക്കള നിറച്ച് 10 നാള് തകിട മറിക്കാൻ.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും വള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുങ്ങി കുട്ടപ്പൊലിപ്പിൽ കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
ഒറ്റപ്പൊളിയിൽ
കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും
വള്ളത്തുടിയിൽ
കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും
കട്ടക്കൊരുങ്ങി
കുട്ടപ്പൊലിപ്പിൽ കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും
നിറ പറ പറ നിറയ്ക്കണ നിറമാണല്ലോ, പെട്ട പെട്ട പട്ട വലിക്കണ രസമാണല്ലോ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം, മെല്ലെ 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 മലയാളക്കരയിളക്കണം, മെല്ലെ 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ, ഏത് മൂഡ് ഫ്രണ്ട്സ് മൂഡ്, ഏത് മൂഡ് ഫാമിലി മൂഡ്, ഏത് മൂഡ് സെൽഫി മൂഡ്, ഏത് മൂഡ് പാർട്ടി മൂഡ്, ഏത് മൂഡ് മൂഡ്, ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് അത്തം മൂഡ്, ഏത് മൂഡ് പൂക്കള മൂഡ്, ഏത് മൂഡ് മുണ്ട് മൂഡ്, ഏത് മൂഡ് സാരി മൂഡ്, ഏത് മൂഡ് സദ്യ മൂഡ്, ഏത് മൂഡ് പായസം മൂഡ്, ഏത് മൂഡ് പപ്പടം മൂഡ്, ഏത് മൂഡ് ഒള്ളി മൂഡ്.
Onam മൂഡ്,
ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് അത്തം മൂഡ്, ഏത് മൂഡ് മുണ്ട് മൂഡ്, ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഏത് മൂഡ് ഓണം മൂഡ്.
അമ്മേ,
ഞാൻ വല്ലാണ്ട് തളർന്നണ്ണ.
ഇതെന്താ സംഭവം?
കണ്ടിട്ടെന്ത് തോന്നുന്നു?
എല്ലാം കഴിഞ്ഞപ്പോ പായസം കുച്ചാൻ വന്നേക്കാം മോൻ.
എന്നാ പിന്നെ ഞാൻ പൂക്കളിടണ അവിടെ വരെ പോയിട്ട് വരാം. അവിടെ ഞാൻ കുറച്ച് പെമ്പിളാരെങ്കിലും ഉണ്ടാവും.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ, ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം, മെല്ലെ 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 മലയാളക്കരയിളക്കണം, നില്ലേ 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ, ഏത് മൂഡ് അത്തം മൂഡ്, ഏത് മൂഡ് പൂക്കള മൂഡ്, ഏത് മൂഡ് മുണ്ട് മൂഡ്, ഏത് മൂഡ് സാരി മൂഡ്, ഏത് മൂഡ് സദ്യ മൂഡ്, ഏത് മൂഡ് പായസം മൂഡ്, ഏത് മൂഡ് പപ്പടം മൂഡ്, ഏത് മൂഡ് ഏത് മൂഡ് അത്തം മൂഡ്, ഏത് മൂഡ് പൂക്കള മൂഡ്, ഏത് മൂഡ് മുണ്ട് മൂഡ്, ഏത് മൂഡ് സാരി മൂഡ്, ഏത് മൂഡ് സദ്യ മൂഡ്, ഏത് മൂഡ് പായസം മൂഡ്, ഏത് മൂഡ് പപ്പടം മൂഡ്, ഏത് മൂഡ് ഒള്ളി മൂഡ്.
Onam മൂഡ്,
വിളവിട്ട് തൊക്കയും മേടിച്ച നക്കിലയിൽ പെരിമടിച്ച കളത്തിൽ പൂക്കള നിറച്ച് 10 നാള് തകിട മറിക്കാൻ.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും വള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുങ്ങി കുട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
ഒറ്റപ്പൊളിയിൽ
കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും
വള്ളത്തുടിയിൽ
കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും
കട്ടക്കൊരുങ്ങി
കുട്ടപ്പൊലിപ്പില് കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും ലക്ഷത്തുരുത്തുകളൊത്തിരി വേറെയും.
നിറപറ പറ നിറയ്ക്കണ നിറമാണല്ലോ, പെട്ട പെട്ട വട്ടം വലിക്കണ രസമാണല്ലോ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണം, മെല്ലെ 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 മലയാളക്കരയിളക്കണം, മെല്ലെ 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 വിളമ്പാനായില നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂഡ് ഫ്രണ്ട്സ് മൂഡ്, ഏത് മൂഡ് ഫാമിലി മൂഡ്, ഏത് മൂഡ് സെൽഫി മൂഡ്, ഏത് മൂഡ് പാർട്ടി മൂഡ്, ഏത് മൂഡ് മൂഡ്, ഏത് മൂഡ് മൂഡ്, ഏത് മൂഡ് കേരളം മൂഡ്, ഏത് മൂഡ് ഏത് മൂഡ് മൂഡ്, ഏത് മൂഡ്.
Onam mood.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവാണ്. ഒരു വിധമായിട്ടോ. ഇപ്പോഴും പരിപാടി നടത്തുന്നുണ്ട്, പരിപാടിക്കൊരു കുറവില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമായി വന്നിട്ട് ഞങ്ങളാണ് പോവാൻ കേട്ടോ. ബാക്കിൽ സൗണ്ടൊക്കെ ഉണ്ട്. ഞങ്ങൾ പോവാണ്, എല്ലാവരും ഉണ്ട് എൻ്റെ ബാക്കിൽ. അപ്പോൾ നല്ല പരിപാടി ഉണ്ട്, ആവുന്നില്ല. അപ്പോൾ നമുക്ക് വീട്ടിലെത്തി കാണാം. അപ്പോൾ അതിൻ്റെ അക്കൗണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.